ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ K R Furniture Mart.
Chittissery Kannamkulangara Shri Mahavishnu ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞം പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കുമെന്ന് സംഘാടകർ pudukad വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വൈകിട്ട് അഞ്ചു മണിയോടുകൂടി ശ്രീ അയ്യപ്പ അയ്യൻകോവിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് വിളംബര ഘോഷയാത്രയോടുകൂടി ക്ഷേത്രത്തിലെത്തിച്ചേർന്ന് യജ്ഞമണ്ഡപത്തിൽ അഷ്ടവൈദ്യൻ ബ്രഹ്മശ്രീ തൈക്കാട്ട് നീലകണ്ഠ മൂസിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം ഭദ്രദീപം തെളി കൊളുത്തി യജ്ഞം സമാരംഭിക്കുകയാണ്.
കൂനമ്പിള്ളി ശ്രീരാം നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. പതിനാറിന് വൈകിട്ട് ആറ് മുപ്പതിന് അഷ്ടവൈദ്യൻ ഡോക്ടർ ഇ ടി നീലകണ്ഠൻ മൂസ് യജ്ഞവേദിയിൽ ഭദ്രദീപം തെളിയിക്കും.
വളരെ നല്ല നിലയിൽ എല്ലാ വർഷവും ഈ വൃശ്ചിക മാസത്തിൽ ആദ്യ തന്നെ സപ്താഹ യജ്ഞം നടന്നു വരികയാണ്.
ഇരുപത്തൊന്നിന് വൈകിട്ട് എറവക്കാട് മാരിയമ്മൻ കോവിലിൽ നിന്ന് രുക്മണി സ്വയംവര ഘോഷയാത്ര യജ്ഞപന്തലിൽ പ്രവേശിക്കും. ഇരുപത്തിമൂന്നിന് മഹാപ്രസാദൂട്ട് ഉണ്ടായിരിക്കും. രണ്ടാം ദിവസം ഡോക്ടർ കെ പി സജിത് കുമാറിന്റെ പ്രഭാഷണം നടക്കും. ക്ഷേത്രം പ്രസിഡന്റ് എളങ്ങള്ളൂർ മന ഗിരീശൻ, സെക്രട്ടറി പ്രഭാഷ് കളരിക്കൽ, രക്ഷാധികാരി E V Krishnan Namboothiri, vice president Chandran Eravakkad എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പതിനെട്ടാമത് സപ്താഹയജ്ഞം നടക്കുന്ന കണ്ണംകുളങ്ങര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഫർണിച്ചർ വിപണന രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച കെ ആർ ഫർണിച്ചർ മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്ക് സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി ഇരുപതിലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ കെ ആർ ഫർണിച്ചർ മാർട്ട്.